ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഭജഗോവിന്ദമെന്ന് പ്രസിദ്ധമായ മോഹമുദ്ഗരത്തിൽ അഞ്ചാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ധനജന യൗവന ഗർവം മാ കുരു. ധനജന യൗവന ഗർവം, ധനം, ജനം, യൗവനം ഇവയെല്ലാം ഹേതുവായുള്ള ഗർവം, ഗർവം, ദുരഹങ്കാരം, ഞാൻ തന്നെ കേമൻ എന്നുള്ള ഭാവം. ഇവിടെ ധനം, ജനം, യൗവനം എന്നിവ ഉപലക്ഷണാർത്ഥത്തിൽ പറഞ്ഞതാണ്. അതുപോലെ മറ്റ് പലതിനെ സം സംബന്ധിച്ചും നമുക്ക് ഗർവമുണ്ടാവാം. ഞാൻ വലിയ വിദ്വാനാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ സുന്ദരനാണ്, സുന്ദരിയാണ്, പ്രഭാവശാലിയാണ്, ബുദ്ധിശാലിയാണ്, ഇങ്ങനെയൊക്കെ വരാം. ഇങ്ങനെയുള്ള ഒരു ഗർവവും ഉണ്ടാവരുതേ എന്ന് നേരെ ഉപദേശിക്കുകയാണ് മാ കുരു. ഇപ്പം ശിഷ്യനോട് നേരിട്ട് ഉപദേശിക്കുകയാണ് മാ കുരു, നീ ചെയ്യരുത്, നീ ചെയ്യരുത്. എന്തിനെ ചെയ്യരുത്? ധനജന യൗവന ഗർവം. അതിൻ്റെ നിസ്സാരതയെ ചൂണ്ടിക്കാണിക്കുന്നു. ഹരതി നിമേഷാത് കാല സർവം, കാലഹ സർവം നിമേഷാത് ഹരത്തിയവ. കാലൻ ഒരു നിമിഷ നേരം കൊണ്ട് ഇതിനെ മുഴുവൻ ഇല്ലാതാക്കും. വലിയൊരു ധനികൻ ഒരു നിമിഷം കൊണ്ട് ധനികനല്ലാതാവാം, അതിനേറെ താമസമൊന്നുമില്ല. ഇനി അയാളുടെ സമ്പത്ത് നഷ്ടപ്പെടുന്നില്ല എന്ന് വിചാരിച്ചോളൂ. ഏതൊരു സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ ഞാൻ ധനികനെന്ന് അഭിമാനിച്ചത്, ആ സമ്പത്ത് അയാൾക്ക് നഷ്ടപ്പെടുന്നില്ല. എന്നാൽ ആ സമ്പത്ത് അനുഭവിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അയാൾ എത്തിയാലോ, പിന്നെ അയാളെങ്ങനെ ധനികനെന്ന് പറയുക?
വലിയ ധനികൻ കോടീശ്വരൻ നടന്നു പോകുമ്പോൾ ഒന്ന് കമിഴ്ന്നടിച്ച് വീണു, തലയടിച്ച് വീണു, ഓർമ്മയില്ലാതായി, അഥവാ ചിത്തവിഭ്രമം വന്നു, താൻ ആരെന്ന് പോലുള്ള സ്മൃതി അയാൾക്കില്ലാതായി. അയാളുടെ ധനം കൊണ്ടെന്ത് കാര്യം? അയാൾ ചിലപ്പോൾ ഭിക്ഷയാചിച്ച് നടന്നെന്ന് വരും, വല്ലതും തരണേ എന്ന്. കോടീശ്വരനാണ്, പക്ഷെ ആ ഭാനമില്ലാതാകുന്നു. ധനമില്ലാതാവാൻ ഒരു നിമിഷം വേണ്ട, ധനം വിനിയോഗിക്കാൻ സാമർഥ്യമില്ലാതാകാനും ഒരു നിമിഷം വേണ്ട, ധനികനാണെന്ന ബോധമില്ലാതാവാനും ഒരു നിമിഷം വേണ്ട. ഇത് ഓർമ്മിക്കേണ്ടതാണ്. അതുപോലെ ജന എന്ന് പറയുന്നു. ജനമെന്ന് പറയുന്നത് കൊണ്ട് ധാരാളം പരിജനങ്ങൾ, സേവകന്മാർ ധാരാളമുണ്ട്. വലിയ ധനികന്മാരാകുമ്പോൾ ധാരാളം സേവകന്മാർ ചുറ്റുമുണ്ടാവും. സേവ ചെയ്യാൻ, പുകഴ്ത്താൻ, എപ്പോഴും പ്രശംസിച്ചുകൊണ്ട് കാര്യസാധ്യത്തിന്. അല്ലെങ്കിൽ ചില നേതാക്കന്മാരൊക്കെയാണെങ്കിൽ ചുറ്റുപാട് ഒരുപാട് പേരുണ്ടാവും. അങ്ങനെ ധാരാളം ജനങ്ങൾ തൻ്റെ കൂടെ പരിജനങ്ങളായിട്ടോ കൂട്ടുകാരായിട്ടോ സേവകന്മാരായിട്ടോ ഇല്ലെങ്കിൽ തൻ്റെ അനുയായികളായിട്ടോ അങ്ങനെയൊക്കെ വരാം. ഞാൻ വലിയ ഗുരുനാഥനാണ്, ഒരുപാട് ശിഷ്യന്മാരുണ്ട്, അല്ലെങ്കിൽ ഞാൻ വലിയൊരു ദിവ്യനാണ്, ഒരുപാട് ഭക്തന്മാരുണ്ട് എന്നൊക്കെ വരാം. ഇതിലൊന്നും അഹങ്കരിക്കരുതേ. ഒരു നിമിഷം മതി ഈ കാലന് നിന്നെ തന്നെ കൊണ്ടുപോവാൻ. പറയുകയാണ് നമ്മളോട്, ഹരതി നിമേഷാത് കാല സർവം. അഥവാ ധനമില്ലാതായി, എന്തിൻ്റെ പേരിലാണോ വലിയൊരു സുഹൃത് ബന്ധം കൂടെ സഞ്ചരിച്ചത്, അത് ഇല്ലാതാവാനൊരു നിമിഷം മതി. ഓർമ്മിക്കുക. യൗവനഗർവം, യൗവനം ഒരു നിമിഷം വേണോ? ഒന്ന് വീണാ മതി, ഒരു യാത്രയിൽ വാഹനം കൂട്ടി മുട്ടിയാൽ മതി, എന്തെങ്കിലും ഒരു വസ്തു തൻ്റെ ദേഹത്തേക്ക് വീഴുകയോ താൻ മറ്റൊരിടത്തേക്ക് വീഴുകയോ ചെയ്താൽ മതി, അഥവാ എന്തെങ്കിലും രോഗം ബാധിച്ചാൽ മതി. ഒരു നിമിഷം വേണ്ട ഇതൊന്നും സംഭവിക്കാൻ. അതോടുകൂടി യൗവനം പോയി, ശക്തി പോയി, എല്ലാം പോയി. ഞാൻ സുന്ദരനാണ്, സുന്ദരിയാണെന്ന അഭിമാനം, അതും ഇങ്ങനെ തന്നെ. ഞാൻ വലിയ പഠിച്ച ആളാണ്. ചിലപ്പോൾ നമ്മൾ പറയും വിദ്യ നശിക്കില്ല, വിദ്യ ആരും കൊണ്ടുപോവില്ല, കള്ളന്മാർ കൊണ്ടുപോവില്ല, കൊടുക്കുന്തോറും ഏറിടുന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ഒന്ന് നിലത്ത് വീണാൽ മതി, തലയുടെ ഒരു പ്രത്യേക ഭാഗം അടിച്ചാൽ മതി, ഭ്രാന്തായി, ഓർമ്മയില്ലാതായി, പിന്നെന്ത് വിദ്വാനാണ്? അല്ലെങ്കിൽ ശിരസിലുള്ള ഒരു നാഡിയുടെ സ്പന്ദനത്തിൽ ഭേദം വന്നാൽ മതി, പിന്നെന്ത് വിദ്വാൻ?
പിന്നെ നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്, ഒന്നിൻ്റെ പേരിലും നമുക്ക് അഹങ്കരിക്കാനില്ല. ഒന്നിൻ്റെ പേരിലും. ഞാൻ വലിയ ശില്പിയാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ ചിത്രകാരനാണ്, ഞാൻ വലിയ എഴുത്തുകാരനാണ്, എൻ്റെ കൈ പോവാൻ ഒരു നിമിഷം മതി. ഞാൻ വലിയ പ്രസംഗകനാണ്, നാവ് ചലനരഹിതമാവാൻ ഒരു നിമിഷം മതി. അപ്പോൾ ഒന്നിൻ്റെ പേരിലും നമുക്ക് അഹങ്കരിക്കാനില്ല. അതാണ് ഹരതി നിമേഷാത്, നിമിഷ നേരം കൊണ്ട്. കാലൻ അഥവാ കാലം രണ്ടർത്ഥം, എല്ലാം ഹരിക്കും. ഇത് നമ്മൾ ഓർമ്മിച്ചിട്ട് വേണം ഈ ലോകത്തിൽ ജീവിക്കാൻ. ഒന്നിൻ്റെ പേരിലും ദുരഹങ്കാരത്തിന് സാധ്യതയില്ല. അതാണ് മാ കുരുധന ജന യൗവന ഗർവം ഹരതി നിമേഷാത് കാല സർവം എന്ന് പറയുന്നത്. പിന്നെന്താണ് ശ്രദ്ധിക്കേണ്ടത്? തുടർന്ന് പറയുന്നു, അത് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.